ജനറൽ ടിക്കറ്റ് എടുത്ത ശേഷം സ്ലീപ്പർ എ സി കോച്ചുകളിലേക്ക് യാത്രക്കാർ കയറുന്നതും പ്രീമിയം ട്രെയിനായ വന്ദേ ഭാരതിൽ പോലും ലോക്കൽ ടിക്കറ്റ് എടുത്ത ശേഷം കയറുകയും ചെയ്യുന്ന സംഭവങ്ങൾ വർദ്ധിച്ചതോടെ ദീർഘദൂര ട്രെയിനുകളിൽ സ്ലീപ്പർ ജനറൽ കോച്ചുകൾ വർദ്ധിപ്പിക്കാൻ റെയിൽവേ തീരുമാനിച്ചു. കമ്പാർട്ട്മെന്റ് മാറിക്കയറുന്ന സംഭവങ്ങൾ കയ്യാങ്കളിയിലേക്ക് എത്തുന്നത് വർദ്ധിച്ചതോടെ കൂടുതൽ ജനറൽ കോച്ചുകൾ നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് റെയിൽവേ ഇപ്പോൾ. ദീർഘദൂര ട്രെയിനുകളിൽ സ്ലീപ്പർ ജനറൽ കോച്ചുകൾ കുറച്ച് തേർഡ് എ സി കോച്ചുകൾ കൂട്ടാനായിരുന്നു നേരത്തെ റെയിൽവേയുടെ പദ്ധതി. എന്നാൽ ഈ സാമ്പത്തിക വർഷം നിർമ്മിക്കുന്ന ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് എൽ എച്ച് ബി കോച്ചുകളിൽ നാലായിരത്തി എഴുപത്തഞ്ചെണ്ണം സ്ലീപ്പർ ജനറൽ കോച്ചുകളാക്കാനാണ് റെയിൽവേയുടെ പുതിയ തീരുമാനം. ജനറൽ കോച്ചുകളുടെ എണ്ണം ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒന്നിൽ നിന്നും രണ്ടായിരമാക്കും. ചെന്നൈ Integral Coach Factory, Rail Coach Factory Kapurthala, Modern Coach Factory Raebareli എന്നിവിടങ്ങളിലായിരിക്കും പുതിയ കോച്ചുകൾ നിർമ്മിക്കുന്നത്. ഉയർന്ന നിരക്കിലുള്ള ടിക്കറ്റുകൾ കൂടുതൽ വിൽക്കുന്നതിനായി അത്തരം കോച്ചുകൾ നിർമ്മിക്കുന്നത് കൂട്ടിയപ്പോൾ ജനറൽ കോച്ചുകളുടെ നിർമ്മാണം റെയിൽവേ മന്ദഗതിയിലാക്കിയിരുന്നു. നേരത്തെ ദീർഘദൂര എക്സ്പ്രസ് ട്രെയിനുകളിലുണ്ടായിരുന്ന നാല് സെക്കൻഡ് ക്ലാസ് കോച്ചുകൾ രണ്ടാക്കി കുറച്ചത് യാത്രക്കാരുടെ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു.